നമസ്കാരം. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിൻ്റെ മരണത്തിൽ ഒരുപാട് ദുരൂഹതകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. 16-ാം തീയതിയും 17-ാം തീയതിയും 18-ാം തീയതിയും ക്യാമ്പസിൽ നടന്ന സംഭവം പുറത്തറിയുന്നത് 19, 20 തീയതികളിലാണ്. കൂടെ പഠിച്ച സഹപാഠികൾ തന്നെയാണ് ഇത്തരത്തിലുള്ള ആൾക്കൂട്ട ആക്രമണം നടത്തുകയും സിദ്ധാർത്ഥിനെ മൃഗീയമായി കൊല ചെയ്യുകയും ചെയ്തത്. പിന്നീട് കെട്ടിത്തൂക്കിയതാണോ അതോ പിന്നെ എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ പുറത്തു വരുന്നതേയുള്ളൂ. ഇതിനകത്ത് ഡീൻ അടക്കമുള്ള ആളുകളെ പ്രതി ചേർക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിപക്ഷ നിര ഒന്നാകെ ശബ്ദമുയർത്തുന്നത്. ഇതിനകത്ത് നമ്മൾ കാണേണ്ട വലിയ ഒരു കാര്യം, അടുത്ത കാലത്തായി മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-ഉം നേരിട്ട ഏറ്റവും വലിയ ഒരു വിവാദം പിണറായി വിജയൻ്റെ മകൾ വീണ വിജയൻ അകപ്പെട്ട ഒരു വലിയ അഴിമതി കേസായിരുന്നു. മാസപ്പടി അഴിമതിയുമായി ബന്ധപ്പെട്ട് 140ഓളം കോടി രൂപ വീണ വിജയൻ അടിച്ചെടുത്തു എന്നതിൻ്റെ പേരിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ അന്വേഷണ ഏജൻസിയായ SFIO ഈ കേസ് ഏറ്റെടുക്കുകയും അതിൻ്റെ തുടരന്വേഷണങ്ങൾ നടത്തുകയും ചെയ്യുകയായിരുന്നു. അപ്പോൾ വാർത്തകളിൽ സ്ഥിരമായി ഇടം പിടിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു വീണ വിജയൻ. അതുവഴി ഏറ്റവും വിവാദ നായകനായി മാറിയ വ്യക്തിയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതോടൊപ്പം ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായ CPM-ഉം ഇടതുമുന്നണിയുമൊക്കെ ഇപ്പോൾ സജീവമായി വാർത്തകൾ ഇടം പിടിക്കുകയും ചെയ്ത അവസരത്തിലാണ് ഇലക്ഷൻ എന്ന മാമാങ്കം, തെരഞ്ഞെടുപ്പ് മാമാങ്കം കൊട്ടിഘോഷിച്ച് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ സ്ഥാനാർത്ഥി ലിസ്റ്റുകളൊക്കെ പുറത്തു വരുന്ന അവസരത്തിൽ എങ്ങനെയും ഇതിന് തടയിടുക എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടി ഇടതുമുന്നണിയും CPM-ഉം ഒക്കെ കൂട്ടായി പ്രവർത്തിച്ചതിൻ്റെ പേരിലാണ് ഇത്തരമൊരു കൊലപാതകം ക്യാമ്പസിൽ അരങ്ങേറിയത് എന്നതിനെക്കുറിച്ചുള്ള വിവാദപരമായ വിഷയങ്ങളിലേക്കാണ് ഇപ്പോൾ ചർച്ചകൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ വീണ വിജയൻ്റെ അഴിമതി കേസ് മാധ്യമങ്ങളിൽ നിന്നും മുക്കുകയും മറ്റൊരു വലിയ കേസ്, ദുരൂഹത നിറഞ്ഞ ഒരു കേസ് മുന്നോട്ട് കൊണ്ടുവരികയും ചെയ്താൽ വീണ വിജയൻ എന്ന ആ വിവാദ നായിക തൽക്കാലത്തേക്കെങ്കിലും മാധ്യമങ്ങളിൽ നിന്നും ശ്രദ്ധ മാറിപ്പോവുകയും കേസ് കേസിൻ്റെതായ വഴിക്ക് പോവുകയും ചെയ്യുമെന്ന വലിയ തോതിലുള്ള ഒരു ഗൂഢതന്ത്രം ഇതിനുള്ളിൽ പ്രവർത്തിച്ചു എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ നിര ഒന്നാകെ പറയുന്നത്. മുൻപ് TP വധവുമായി ബന്ധപ്പെട്ട ഇതേ പേരിലുള്ള ആരോപണം ഉയർന്നിരുന്നു. അതുപോലെ തന്നെ ഉയർന്ന വലിയ ഒരു വിവാദപരമായ ആരോപണത്തിലേക്കാണ് ഇപ്പോൾ ഈ സിദ്ധാർത്ഥിൻ്റെ കൊലപാതകം മുന്നോട്ട് പോകുന്നത് എന്നതാണ് ഇപ്പോൾ വലിയ ഏറ്റവും അധികം ആശങ്ക നിറഞ്ഞ കാര്യം. എന്താണ് സിദ്ധാർത്ഥിൻ്റെ കൊലപാതകത്തിലേക്ക് നയിച്ച വിഷയം എന്നതിനെക്കുറിച്ച് ഇപ്പോഴും വിദ്യാർത്ഥികൾ പറയുന്നില്ല, അദ്ദേഹത്തിൻ്റെ സഹപാഠികൾ പുറത്തു പറയുന്നില്ല, ഡീൻ പുറത്തു പറയുന്നില്ല. എന്താണ് അവിടെ നടന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഇപ്പോഴും ലഭിക്കുന്നില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നാണ് വളരെ മൃഗീയമായ രീതിയിലാണ് സിദ്ധാർത്ഥ് സഹപാഠികളിൽ നിന്നേറ്റ മാനസികവും ശാരീരികവുമായ പീഡനത്തെ തുടർന്ന് കൊല്ലപ്പെട്ടത് എന്നുള്ള റിപ്പോർട്ടുകൾ മാത്രമാണ് പുറത്തു വരുന്നത്. ഇതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാണ് CBI അടക്കമുള്ള ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നാണ് KSUവും കോൺഗ്രസും യൂത്ത് കോൺഗ്രസും മുസ്ലിം ലീഗും അടക്കമുള്ള പ്രതിപക്ഷ നേതൃനിര ഒന്നാകെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വലിയ ഒരു ഗൂഢാലോചന ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. വീണ വിജയനെ രക്ഷപ്പെടുത്തിയെടുക്കുക എന്നുള്ള ഒരു വലിയ ഗൂഢതന്ത്രം ഇതിന് പിന്നിൽ പ്രവർത്തിച്ചു എന്ന് തന്നെയാണ് പ്രതിപക്ഷ നിര ഒന്നാകെ ആരോപിക്കുന്നത്. എന്തായാലും അധികം വൈകാതെ ഇത്തരത്തിലുള്ള ഒരു ഗൂഢ സംഘത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും കൃത്യമായി മറനീക്കി പുറത്തു വരുമെന്ന് തന്നെയാണ് ജനം പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള അന്വേഷണം എത്രയും വേഗം ഏജൻസികൾ ഏറ്റെടുക്കേണ്ടി വരും എന്നും പ്രതിപക്ഷ നിര ഒന്നാകെ പറയുന്നുണ്ട്.